ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ എല്ലായ്പ്പോഴും കായിക പ്രേമികൾക്ക് ഒരു പ്രത്യേക കിക്ക് തരും എന്നുറപ്പാണ്. അത് ക്രിക്കറ്റിലായാലും ഫുട്ബോളിലായാലും ഹോക്കിയിലായാലും കബഡിയിലായാലും ഗുസ്തിയിലായാലും ഒരു വല്ലാത്ത കിക്ക് എല്ലായ്പ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ നൽകാറുണ്ട് ആരാധകർക്ക് എപ്പോഴും. അപ്പം അതിനോടൊപ്പം ചരിത്രപരമായിട്ടുള്ള ചില മൈൽ സ്റ്റോണുകൾ കൂടി പിന്നിടുന്നതാണെങ്കിൽ അതിന്റെ പ്രാധാന്യം ഒന്നുകൂടി വർദ്ധിക്കും എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ത്യൻ വനിതാ ഫുട്ബോളിലെ ഇതിഹാസങ്ങളായിട്ടുള്ള നമ്മുടെ ആശാലതാ ദേവി തന്റെ 100-ാമത്തെ മത്സരമാണ് കഴിഞ്ഞ ദിവസം പാകിസ്ഥാനെതിരെ പൂർത്തിയാക്കിയത്. അതുകൂടാതെ ബലാദേവിയുടെ നേട്ടങ്ങളും ഗോൾ നേട്ടങ്ങളും നമ്മുടെ ഇന്ത്യൻ ഫുട്ബോളിനെ സജീവമായിട്ട് സന്തോഷപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലുള്ള ദശരഥ് സ്റ്റേഡിയത്തിൽ നടന്ന സാഫ് വനിതാ ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ മത്സരത്തിൽ 5-2 എന്ന സ്കോറിന് പാകിസ്ഥാനെ പരാജയപ്പെടുത്തി വിജയത്തോടു കൂടി ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീമിന് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഇന്ത്യയുടെ പെൺപുലികൾ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സാഫ് ചാമ്പ്യൻഷിപ്പിൽ തങ്ങളുടെ പടയോട്ടം ആരംഭിച്ചു. ഗ്രേസ് ഡാങ്മയി നേടിയ ഗോളുകളായിരുന്നു ഇന്ത്യയുടെ വിജയം നിർണായകമാക്കി മാറ്റിയത്, അല്ലെങ്കിൽ വിജയത്തിന് നിർണായക കാരണമായി മാറിയത്. ഡാങ്മയി തന്നെയാണ് വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പ്ലെയർ ഓഫ് the match പുരസ്കാരവും സ്വന്തമാക്കിയത്. ആദ്യ പകുതിയിൽ തന്നെ 4-1 എന്ന സ്കോർ ലൈനിൽ ഇന്ത്യ മുന്നിലായിരുന്നു. ഈ സ്കോർ ലൈൻ ഇന്ത്യ മുന്നിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അത്ര മികച്ച ഫുട്ബോളൊന്നും അല്ലായിരുന്നു ഇന്ത്യ കളിച്ചത് എന്ന് പ്രത്യേകം എടുത്തു പറയണം. മനീഷ, ബാലാദേവി, ജ്യോതി ചൗഹാൻ തുടങ്ങിയവർ മറ്റു ഗോളുകൾ നേടിയപ്പോൾ ഗ്രേസ് ഡാങ്മയി 2 ഗോളുകൾ നേടി. അതുകൂടാതെ സുഹ ഹിറാനി, കെയ്ല മേരി സിദ്ദീഖ് എന്നിവരാണ് പാകിസ്ഥാന് വേണ്ടി ഗോൾ നേടിയത്. അപ്പം സാഫ് വനിതാ ചാമ്പ്യൻഷിപ്പ് ഇന്ത്യ തൂക്കോ ഇല്ലയോ എന്ന് അടുത്ത് തന്നെ നമുക്കറിയാം.